ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam അനങ്ങൻമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ ഓണം അവധി ദിവസങ്ങളിൽ സന്ദർശകരുടെ പ്രവാഹം. വനംവകുപ്പിന് കീഴിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ 3 ദിവസത്തിനിടെ ലഭിച്ചത് അരലക്ഷത്തിലേറെ രൂപ. ഉത്രാടം ദിവസമായ സെപ്റ്റംബർ 14-ന് 8210 രൂപയാണ് വരുമാനം. തിരുവോണ ദിനമായ 15-ന് 22,000 രൂപയും അവിട്ടവും നബിദിനവും ഒരുമിച്ചെത്തിയ 16-ന് 25,360 രൂപയും ടിക്കറ്റിനത്തിൽ ലഭിച്ചു. 3 ദിവസം കൊണ്ട് ലഭിച്ചത് 55,570 രൂപ. കുട്ടികൾ ഉൾപ്പെടെ 1540 പേരാണ് 3 ദിവസത്തിനിടെ മല കണ്ടു മടങ്ങിയത്. ഓരോ വർഷവും ടൂറിസം കേന്ദ്രത്തിൽ മികച്ച വരുമാനം ലഭിക്കുന്നത് ഓണക്കാലങ്ങളിലാണ്. കുട്ടികളുടെ പാർക്കും മലമുകളിലേക്കുള്ള ട്രക്കിങ്ങും മുകളിലെ വ്യൂ പോയിന്റും വിശ്രമ കേന്ദ്രങ്ങളും ചെറിയ വെള്ളച്ചാട്ടവും കീഴൂരിലെ അക്വഡക്റ്റ് പാലവുമെല്ലാമാണ് അനങ്ങൻമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ ആകർഷണങ്ങൾ. അതേസമയം അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവും വികസന പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടാൽ കൂടുതൽ സന്ദർശകരെ ആകർഷിക്കാനാകും.
ഇവിടെയുള്ള ഈ എക്കോ ടൂറിസം പദ്ധതി ഒന്നുകൂടി വിപുലീകരിച്ച് കുറച്ചുകൂടി സേഫ്റ്റിയെ മുൻനിർത്തി ആധുനികമായിട്ടുള്ള കുറച്ച് ടെക്നോളജികൾ ഉപയോഗിച്ച് എൻ്റർടൈൻമെൻറ്റുള്ള പുതിയ പദ്ധതികൾ കൊണ്ടുവന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ പ്രദേശവാസികളെ മാത്രമല്ല, പുറത്തുനിന്നുള്ള ആളുകളെയും നമുക്കിതിലേക്ക് ആകർഷിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഒറ്റപ്പാലം പ്രദേശത്ത് ഇതുപോലുള്ള ഒന്നോ രണ്ടോ സംഗതികൾ മാത്രമാണ് ഉള്ളത്.